അല്ല മീതെ, എന്റെ മോളെ ഒപ്പനൊക്കെ ഉണ്ടായിട്ട് കലോത്സവത്തിന്റെ അവിടെ ഒന്നും എന്നെ കണ്ടില്ലല്ലോ.
എനിക്കത് സ്റ്റേജ് വന്ന് കണ്ടെടുക്കുമ്പോ ഒരു ബേജാറായിട്ടേ ഞാൻ പോന്നില്ല.
ഏതായാലും ഓല് നല്ലോണം കളിച്ചീണ്. ഫസ്റ്റ് ഓൽക്ക് തന്നെ കിട്ടുള്ളൂ.
ആ, ഓളും ഓളെ ഫ്രണ്ട്സും മൂന്നാല് മാസമായി ഇതിന്റെ ബാക്കിൽ ഊണും ഉറക്കവും ഇല്ലാണ്ടേ. മിന്നുമോളെ, എന്താ പറ്റിയേ?
ഞാനും എന്റെ ഫ്രണ്ട്സ് നല്ലോണം ഒപ്പന കളിച്ചു. എന്നിട്ടും ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
രണ്ടോ മൂന്നോ വട്ടം തെറ്റിയ ടീമിന് ഇപ്പൊ ഒരു ഫസ്റ്റ് കൊടുത്ത്. രണ്ടോ മൂന്നോ മാസം ഞാനും എന്റെ ഫ്രണ്ട്സും ടീച്ചറൊക്കെ കഷ്ടപ്പെട്ട് വെറുതെ ആയി പോയല്ലോ.
ജഡ്ജസ് സാറേ, ഞാനും എന്റെ ടീമും കളിച്ചപ്പോൾ ഒരു തെറ്റില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾക്ക് എന്താ ഫസ്റ്റ് തരാത്ത?
മോളെ, ജഡ്ജസിന്റെ വിധി അന്തിമമായിരിക്കും.
കുറെ വട്ടം തെറ്റിയ ടീമിനല്ലേ നിങ്ങൾ ഫസ്റ്റ് കൊടുത്ത്?
ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട, റിസൾട്ടൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാ.
അമിത് സാറേ, കുട്ടികളെ മനസ്സങ്ങൾ വേദനിപ്പിച്ച് ഇത് നിങ്ങളെ നേർക്ക് വരുമ്പോഴേ ഇതിന്റെ സങ്കടം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.